നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ആ ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ നടപടിയെടുത്ത് കൃഷി വകുപ്പ് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. അനധികൃതമായി പെൻഷൻ കൈപ്പറ്റിയ ഇരുപത്തിയൊൻപത് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. അനർഹമായി കൈപ്പറ്റിയ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ചുപിടിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ആർ ശ്രീജിത്ത് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, കൃഷി വകുപ്പ് സ്വീകരിച്ചിരിക്കുന്ന നടപടികളുടെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, സർക്കാർ സർവീസിലിരിക്കെ അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ ഇരുപത്തിയൊൻപത് ജീവനക്കാരാണ് കൃഷിവകുപ്പിലുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഇരുപത്തൊമ്പത് ജീവനക്കാർക്ക് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യാനാണ് കൃഷിമന്ത്രി പി പ്രസാദ് നൽകിയ നിർദ്ദേശം. ഇതനുസരിച്ച് ഇരുപത്തിയൊൻപത് പേരെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങി. ഇതിൽ ആറ് പേർ അരലക്ഷത്തിലേറെ തുക ഈ അനർഹമായി കൈപ്പറ്റിയ ആളുകളാണ്. സയന്റിഫിക് അസിസ്റ്റന്റ് മുതൽ കൃഷിവകുപ്പിൻ്റെ തോട്ടങ്ങളിലെ സ്ഥിരം തൊഴിലാളികൾ വരെയുള്ള ആളുകൾ ഇത്തരത്തിൽ അനർഹമായ അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയിട്ടുണ്ട്. ഇവർക്കെതിരെ നടപടിയെടുക്കാൻ നേരത്തെ തന്നെ സർക്കാർ ഒരു പൊതു നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. ഇങ്ങനെ നടപടിയെടുക്കുന്നതിനൊപ്പം തന്നെ ഇവർ കൈപ്പറ്റിയ തുക പതിനെട്ട് ശതമാനം പലിശയോടൊപ്പം തിരിച്ചു പിടിക്കണമെന്നാണ് ധനവകുപ്പിൻ്റെ സർക്കുലറുള്ളത്. ഇത് പാലിച്ചുകൊണ്ട് ഇവരെ സസ്പെൻഡ് ചെയ്യുകയും ഇവരിൽ നിന്ന് തുക തിരിച്ചു പിടിക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഇരുപത്തൊമ്പത് പേരിൽ ആറ് പേർ അരലക്ഷത്തിലേറെ രൂപ ഇത്തരത്തിൽ കാലങ്ങളായി കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നവരാണ്.
യെസ്, കൃഷി വകുപ്പ് ഇക്കാര്യത്തിൽ നടപടിയെടുക്കുകയാണ്. അതിന്റെ വിവരങ്ങളാണ് ആർ ശ്രീജിത്ത് പങ്കുവച്ചത് തിരുവനന്തപുരത്ത് നിന്ന്.